Israel Hamas പോരാട്ടം മറ്റൊരു രൂപത്തിൽ ചെങ്കടലിൽ ഹൂതിയും അമേരിക്കൻ നാവികസേനയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമായതോടെ ആഗോള ചരക്ക് വിഭാഗം വലിയ പ്രതിസന്ധി നേടിയിരിക്കുകയാണ്. ആഫ്രിക്കൻ തുറമുഖങ്ങൾ വഴിയാണ് ഇപ്പോൾ വൻകിട കാർഗോ ഷിപ്പുകൾ യാത്ര തുടരുന്നത്. ഇന്ധനം നിറയ്ക്കുവാനും റീസ്റ്റോക്ക് ചെയ്യുവാനും തുറമുഖങ്ങളിൽ സൗകര്യങ്ങൾ തീരെ കുറവാണ്. തുറമുഖങ്ങളിൽ അസാധാരണമായ തിരക്ക് അനുഭവപ്പെട്ടതോടെ നിലവിലെ സൗകര്യങ്ങൾ മതിയാവാതെ വരുന്നു. ഒപ്പം കപ്പലുകളുടെ തുടർന്നുള്ള യാത്രയ്ക്ക് ആഫ്രിക്കയിലെ ചുവപ്പ് നാടക്കുരുക്കും. നൂറുകണക്കിന് ചരക്ക് കപ്പലുകളാണ് ഈ സമുദ്രപാതയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ വേണ്ടി യാത്രയ്ക്കായി എടുക്കുന്നത് 10 മുതൽ 14 അധിക ദിവസങ്ങളും. ഇതോടെ കപ്പൽ മാർഗമുള്ള ചരക്ക് നിരക്ക് കുത്തനെ ഉയർന്നു. ഒപ്പം എണ്ണവിലയും. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹൂതികൾ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട കാരണം ചരക്കുകൾ യൂറോപ്പിനെയും ഏഷ്യൻ രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ വഴി ലോകത്തെ 12%-ലധികം ചരക്ക് കപ്പലുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ആഗോളതലത്തിൽ വളരെ മോശമായാണ് സൗത്ത് ആഫ്രിക്കൻ തുറമുഖങ്ങളായ ഡർബൻ, കേപ്പ് ടൗൺ, നഗോറ വഴിയുള്ള ചരക്ക് നീങ്ങുന്നത്. തിരക്ക് കൂടുന്നതോടെ പുതിയ പ്രതിസന്ധി തരണം ചെയ്യുവാൻ ഈ തുറമുഖങ്ങൾ ഏറെ പാടുപെടുന്നുണ്ട്. ഹൂതി ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ആഗോള ഷിപ്പിംഗ് കമ്പനികൾ വഴിയുള്ള യാത്ര താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ്. വ്യാഴാഴ്ച രാത്രി വരെ 158 കപ്പലുകളാണ് കനാൽ വഴി ഉപേക്ഷിച്ച് ആഫ്രിക്ക മുനമ്പ് വഴിയിലൂടെ റീറൂട്ട് ചെയ്തതായി ദ ഗാർഡിയന്റെ റിപ്പോർട്ട്. ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് ഇതുവരെ 6000 നോട്ടിക്കൽ മൈൽ അധിക ദൂരമുണ്ട്. ചരക്കുകൾ എത്തിച്ചേരാൻ 3-4 ആഴ്ചകൾ അധികം എടുക്കുകയും ചെയ്യും. ചരക്ക് കടത്ത് കൂലിയുടെ വർധനവ് ചരക്കുകളുടെ വിലയിലും പ്രതിഫലിക്കും. രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങളാണ് മധ്യ യൂറോപ്പിലേക്ക് പ്രധാന കയറ്റുമതി. മറ്റു വ്യാപാര ജലപാതകളുണ്ടെങ്കിലും യൂറോപ്പിലെ സൂയസ് കനാൽ വഴിയുള്ള ഈ ജലപാത തന്ത്രപ്രധാനമാണ്. ഏകദേശം 17,000 കപ്പലുകളാണ് ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. ചരക്ക് കപ്പലുകളുടെ നീണ്ട നിര കൈകാര്യം ചെയ്ത പരിചയമില്ലാത്ത കെനിയൻ തുറമുഖങ്ങളും ഇക്കാര്യത്തിൽ വളരെ വല്ലാത്ത അവസ്ഥയിലാണ്.